ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാചാം. ഇന്ന് മൂന്നാമത്തെ ശ്ലോകമാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ വാക്കുകളായിട്ടാണ് തുടങ്ങുന്നത്. രണ്ട് ദിവസം ഓരോരോ ഒന്ന് രണ്ട് ശ്ലോകങ്ങളിൽ അർജുനൻ്റെ ഒരു സംശയം അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. എന്തിനാണ് കൃഷ്ണ ജ്ഞാനയോഗം ജ്ഞാനമാർഗം ആണ് കേമം എന്ന് പറയുന്നു, എന്നിട്ട് കർമ്മം ചെയ്യാൻ പറയുക, എന്തിനാതോ ഘോരമായ യുദ്ധം മുതലായ കാര്യങ്ങൾ ചെയ്യണം, മഹാഭാരത യുദ്ധമാണ് ഉദ്ദേശിച്ചത്, എന്തിനാ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഒന്ന് ഏതാണ് വേണ്ടത് അത് തറപ്പിച്ച് പറയൂ, ഒന്ന് മാത്രം പറയൂ. പലതും പറയുമ്പോൾ ഞാൻ വ്യാമിശ്രേണേവ വാക്യേന, ഭഗവാന്റെ വാക്കുകൾ ആകെപ്പാടെ കുഴഞ്ഞു മറിഞ്ഞുകൊണ്ടാണ് ഏതാണ് സ്വീകരിക്കേണ്ടത് എന്നറിയാതെ ഞാൻ വിഷമിക്കുന്നു എന്നായിരുന്നു അർജുനൻ്റെ ഒരു പ്രശ്നം. അത് അവതരിപ്പിച്ചു ഭഗവാന്റെ മുന്നിൽ. അപ്പം ഭഗവാൻ അതിന് മനോഹരമായിട്ട് മറുപടി പറയാൻ ആരംഭിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. ഇത് അർജുനനോട് പറയുകയാണ്, അർജുന ഹേ അനഘ എന്നാണ് അർജുനനെ വിളിച്ചത്. അനഘ, അനഘൻ എന്ന് പറഞ്ഞാൽ പാപരഹിതൻ. അനഘോ വിജയോ ജേത എന്നൊക്കെ നമ്മൾ സഹസ്രനാമത്തിൽ പഠിച്ചു അല്ലേ? പാപമൊന്നും ചെയ്യാത്ത ആളാണ് അർജുനൻ. അർജുനൻ ശരിക്കും ആരാണ് എന്നൊന്ന് ഓർമ്മിപ്പിക്കുക. നരനാരായണന്മാരാണ് ഇവർ രണ്ടുപേരും, കൃഷ്ണനും അർജുനനും. അപ്പോൾ അനഘനാണ് ഭഗവാനെ. ഭഗവാൻ പറയാണ് അർജുനൻ, അർജുന അനഘ എന്ന് വിളിച്ചാ പറയുന്നത്. അനഘ അസ്മിൻ ലോകേ, അസ്മിൻ ലോകേ ഈ ലോകത്തിൽ, സാംഖ്യാനാം ജ്ഞാനയോഗേന സാംഖ്യന്മാര് ജ്ഞാനയോഗത്താലും, യോഗിനാം കർമ്മയോഗേന യോഗിനാം യോഗികൾക്ക് കർമ്മയോഗത്താലും, ദ്വിവിധാനിഷ്ഠ രണ്ട് വിധമായ നിഷ്ഠ, പുരാ മുമ്പ്, മയാ എന്നാൽ, പ്രോക്ത പറയപ്പെട്ടിട്ടുണ്ട്. നീ പറഞ്ഞല്ലോ ഇപ്പൊ ജ്ഞാനം ആണ് ഭഗവാന്റെ അഭിപ്രായത്തിൽ ശ്രേഷ്ഠതരമായിട്ടുള്ളതെന്ന്. അങ്ങനെയൊന്നുമില്ല അർജുന. പിന്നെയോ ഇത് രണ്ടും ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, ഈ രണ്ട് മാർഗങ്ങളും, ജ്ഞാനമാർഗം കർമ്മമാർഗം. അപ്പോൾ അധികാരി ഭേദം എന്നൊന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇതാർക്കാണ് ഈ ജ്ഞാനയോഗം വേണ്ടത്? സാംഖ്യന്മാരായിട്ടുള്ള ആൾക്ക് ജ്ഞാനയോഗവും യോഗികൾക്ക്, കർമ്മയോഗികൾക്ക് കർമ്മയോഗവും. അപ്പോൾ നീയിപ്പോൾ ആരാ ആവേണ്ടത്? നീയിപ്പോൾ കർമ്മയോഗിയാണ്, കർമ്മം ചെയ്യുകയാണ് നിൻ്റെ ലക്ഷ്യം. പിന്നെന്നാ എന്തിനാ കൃഷ്ണ മറ്റത് പറഞ്ഞത്? അതൊരു വസ്തുതയാണ്, അത് ഞാൻ പറഞ്ഞതാണ്. അധികാരി ഭേദമുണ്ട്, എല്ലാവർക്കും എല്ലതും പറ്റുമോ? പറ്റില്ല. ചില മരുന്ന് ചിലർക്ക് പറ്റും, മറ്റു ചിലർക്ക് പറ്റില്ല. ഇത് ഈ രോഗമുള്ള ആളാണല്ലോ, അതുകൊണ്ട് ഈ മരുന്ന് കഴിക്കാൻ പറ്റില്ല. ഷുഗർ ഫ്രീ എന്നൊക്കെ പറയുന്നുണ്ടല്ലേ, പ്രമേഹ രോഗത്തിന് അത് തടസ്സമാണ്, അപ്പോൾ മധുരമുള്ളതിന് ഇത് വേണ്ട, ഷുഗർ ഫ്രീ, അതിന് ഷുഗർ ഫ്രീ ആക്കിയിട്ട് വേണ്ടി വരും. അപ്പം അതുപോലെ മനുഷ്യർ വിഭിന്ന സ്വഭാവമുള്ളവരാണ്. ചിലർക്ക് രുചിക്കുന്നതായിരിക്കില്ല മറ്റുള്ളവർക്ക് രുചി ഭേദമുണ്ടാവും. ഭിന്ന രുചിരിഹി ലോകാഹ. മനുഷ്യർ തന്നെ ഇപ്പോൾ ഒരച്ഛൻ്റെ അമ്മയുടെ മക്കൾ തന്നെ വ്യത്യസ്ത സ്വഭാവമുള്ളവരായിരിക്കും. സാത്വികമായിട്ടുള്ള ആൾക്കാരായിരിക്കും, കുറച്ച് സാത്വികമായിട്ട്, കുറച്ച് രജോ ഗുണപ്രധാനികളായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഭഗവാൻ തുല്യരാണ്, ആരോടൊരു പ്രത്യേകതയില്ല. സാത്വികന്മാർ കേമന്മാർ അല്ലെങ്കിൽ ബ്രാഹ്മണർ കേമന്മാർ അങ്ങനെയല്ല. എല്ലാവരിലും ഭഗവാൻ പറയാണ്, അതിലൊക്കെ ആത്മാവാണ് കുടികൊള്ളുന്നത്. ശരിക്കും ഞാൻ തന്നെ ഉണ്ട് എല്ലാവരിലും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ആരും മോശക്കാരായിട്ടില്ല. ജ്ഞാനയോഗി കേമൻ അങ്ങനെയില്ല, കർമ്മയോഗി രണ്ടാം ക്ലാസ് ഇല്ല. അതൊക്കെ അവനവൻ്റെ വഴി, ഇതാണ് എൻ്റെ മാർഗം, എനിക്കിത് സ്വീകരിക്കാം. അത് രണ്ടും അങ്ങനെ കാണിച്ചു കൊടുത്തു. കർമ്മം ചെയ്യുക അർജുന, നീ കർമ്മം ചെയ്യൂ. തസ്മാത് യുധ്യസ്വ ഭാരത എന്ന് പറയുന്നത്. അതുകൊണ്ട് യുദ്ധം ചെയ്യൂ. ഈ യുദ്ധം നമുക്ക് എപ്പോഴും ശ്രേയസ്കരമായിട്ടേ ഭവിക്കുള്ളൂ. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ മോക്ഷസേ മഹീം എന്നൊക്കെയാണ് പറയുന്നത്. ഇനി ജയിച്ചാൽ തോറ്റാൽ രണ്ടെണ്ണല്ലേ ഒരു യുദ്ധത്തിൽ വരിക. ജയിച്ചാൽ ഈ രാജ്യം സുഖം അനുഭവിക്കാം. ഇനിയിപ്പം മരിച്ചു പോയി എന്നിരിച്ചാലോ വീരസ്വർഗമാണ് കിട്ടാൻ പോകുന്നത്. അപ്പം അങ്ങനെ കർമ്മത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞു. ഇപ്പം ആ സമയത്ത് അർജുനന് കർമ്മം ചെയ്യുക വേണ്ടത്, ജ്ഞാനമാർഗം അല്ല അർജുനന് ശ്രേഷ്ഠമായിട്ടുള്ളത്. എന്നാൽ എല്ലാവർക്കും വേണ്ടി പറയുമ്പോൾ അതും പറഞ്ഞു ഞാൻ എന്ന് മാത്രമേ ഉള്ളൂ, നീ വിഷമിക്കൊന്നും വേണ്ട എന്ന് ഒരു ധ്വനിയുണ്ട്. നീ ചെയ്യേണ്ടത് കർമ്മമാണ്. അതിൻ്റെ പ്രാധാന്യം പറഞ്ഞാലേ ഈ ശ്രോതാക്കൾ എല്ലാവരും ഉണ്ടതിൽ പലതര സ്വഭാവക്കാരുണ്ട്. അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് അർജുനെ മുൻനിർത്തി പറയുന്നതാണ്. അതാണ് ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠ. ദ്വിവിധ രണ്ട് തരത്തിലുള്ള നിഷ്ഠകളാണ് ഈ ലോകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളത്. സാംഖ്യന്മാർക്ക് ഒന്ന്, യോഗികൾക്ക് വേറൊന്ന്. ഇതൊക്കെ ഞാൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടിനും എന്താ പറയുക, ഇതിൻ്റെ അതോറിറ്റി ഒതൻറ്റിക് ആണോ? അതെ, ഞാൻ തന്നെയാണിത് പറഞ്ഞത്. മുമ്പ് പറഞ്ഞു കഴിഞ്ഞതാണിത് രണ്ടും. പുരാ പ്രോക്ത മയാനഘ, അല്ലയോ പാപരഹിതനായ അർജുന, നീ ഒട്ടും വിഷമിക്കേണ്ട.
മനസ്സിന് യാതൊരു ചാഞ്ചല്യം ഉണ്ടാവണ്ട. ഏതാ ചെയ്യേണ്ടതെന്ന് നിനക്ക് വ്യക്തമാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വ്യക്തമായിട്ടുണ്ട് താനും. പിന്നെ നമ്മൾക്ക് ഒരു സംശയം ഉണ്ടാവും, എന്തിനാ ഈ ആത്മാ അനാത്മാ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ആത്മാവിന് നാശമില്ല, നിത്യമാണ്, നിത്യ സർവഗതസ്ഥാണു അചലോയം സനാതന എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു സംശയം ഉണ്ടാവും. അത് സംശയിക്കേണ്ട കാര്യമില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ട്, അതൊരു വസ്തുതയാണ് ജ്ഞാനമാർഗം. അത് ഞാൻ പറഞ്ഞു. നിനക്ക് പറ്റിയത് നീ തിരഞ്ഞെടുക്കുക. നീ തിരഞ്ഞെടുക്കേണ്ടത് വേറെ ഒന്നുമല്ല, കർമ്മം തന്നെയാണ്. ആ കർമ്മം നിഷ്കാമമാക്കണം. ഏത് കർമ്മം ചെയ്യുമ്പോഴും ഉദ്ദേശിക്കേണ്ടത് എന്താണ്? ഇത് എൻ്റെ കൃഷ്ണൻ്റെ പ്രീതിക്കായിക്കൊണ്ടുള്ള കർമ്മമാണ്, ഇത് ഞാൻ ചെയ്യണം, എന്നിൽ അർപ്പിതമായ കർമ്മം ഇതാണ്, ഇത് ഞാൻ ചെയ്തേ പറ്റൂ എന്ന് മനസ്സിലാക്കുക എന്നൊരു ചുരുക്കം വളരെ പെർഫെക്റ്റായിട്ടും വളരെ എന്താണ് ആധികാരികമായിട്ടും ആ ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഇനി പറയേണ്ട കാര്യമില്ല. പക്ഷേ വ്യക്തമായിട്ട് തുടർന്നുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ ഇത് വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ശ്ലോകം പതിവ് പോലെ ഒരു ശ്ലോകം തന്നെ മതി, കൂടുതലാവണ്ട എന്ന് പ്രത്യേകം എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു ശ്ലോകമായിട്ട് തന്നെ ഇതിന് സമയം കിട്ടുന്നില്ല നോക്കാൻ, അതുകൊണ്ട് ഞാൻ ഇതൊന്ന് വിട്ടാലോ എന്ന് സംശയിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു യാതൊരു ആവശ്യമില്ല, ഒരു 8 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ വേണ്ടി വരുള്ളൂ. അതൊരു പതിവായിട്ടങ്ങനെ പോകട്ടെ. മരുന്നില്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് മരുന്ന് ചിലർക്ക് ചില മരുന്നുകളുണ്ട്, അത് സ്ഥിരം കഴിക്കേണ്ട ഗുളികകളൊക്കെ ഉണ്ടാവും. അതുപോലെ സ്ഥിരമായിട്ട് അങ്ങനെ പോകട്ടെ. ഇതൊരു ദിവസം മുടങ്ങാതെ അങ്ങനെ പോവാൻ ശ്രമിക്കുക. അതിന് ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് വീണ്ടും വീണ്ടും ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ സമർപ്പിക്കുകയാണ്. ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠാ പുരാ പ്രോക്താ മയാ നഘാം ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ശ്രീകൃഷ്ണാർപ്പണമസ്തു.